ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അരനൊടി ആദിയരാളിയാർന്നിടും തേരുരുളതിലേറിയുരുണ്ടിടുന്നു ലോകം, അറിവിലനാദിയതായി നടന്നിടും തൻ തിരുവിളയാടലിതെന്നറിഞ്ഞിടേണം. അനുഭവങ്ങളുടെ ഇടതടവില്ലാത്ത തുടർച്ചയാണ് ജീവിതം. ഓരോ നിമിഷവും ഓരോ അനുഭവം കടന്നുവരുന്നു. ഒരനുഭവത്തിന് പിറകെ മറ്റൊന്ന്. അനുഭവത്തെ നാം അനുഭവിക്കുന്നത് വർത്തമാനകാലത്തിലാണ്. വർത്തമാനകാല നിമിഷം ഉടൻ തന്നെ ഭൂതകാലമാവുകയും വർത്തമാനകാല അനുഭവം ഭൂതകാല അനുഭവമായി മാറുകയും ചെയ്യുന്നു. അതേ നിമിഷം തന്നെ ഭാവിയിൽ നിന്ന് മറ്റൊരു അനുഭവം വർത്തമാനത്തിലേക്ക് ചാടി വന്ന് വർത്തമാനകാല അനുഭവമായി മാറുന്നു. ഇതിങ്ങനെ അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ അനുഭവങ്ങളുടെ തുടർച്ചയിലൂടെയാണ് നാം ലോകത്തെ അറിയുന്നത്, ലോകമെന്ന് പറയുന്നത്. ഇതേതുപോലെ ഒരു തേർചക്രം ഉരുളുന്നത് പോലെ. നിമിഷങ്ങളാകുന്ന ആരക്കാലുകളുള്ള തേർചക്രത്തിൻ്റെ ഉരുളലാണ് ലോകം. എങ്ങനെയാണ് ഇതെല്ലാം നടക്കുന്നത്? ആരാണ് ലോകത്തിൻ്റെ, കാലത്തിൻ്റെ, അനുഭവങ്ങളുടെ ചാക്രിക ചലനത്തെ നിയന്ത്രിക്കുന്നത്? ആ നിയന്ത്രിക്കുന്ന ശക്തി ഏതാണ്? അഥവാ ആ നിയമം ഏതാണ്? നിമിഷമാകുന്ന ആരക്കാൽ ഓരോ തവണ ഭൂമി സ്പർശനം നടത്തുമ്പോഴും അത് വർത്തമാനകാല അനുഭവമാവുകയും ചക്രത്തിൻ്റെ ഗതിക്ക് അനുസൃതമായി ഭൂതകാലത്തിലേക്ക് മറയുകയും ചെയ്യുന്നു. അതോടെ അതൊരു സ്മരണയായി മാറുന്നു. ഇതിന് പിറകിലുള്ള നിയമം അറിവ് തന്നെയാണ്. നിശ്ചലമെന്നും ചലനാത്മകമെന്നും വിശേഷിപ്പിക്കപ്പെട്ട അറിവിൻ്റെ നിശ്ചലതയിലുള്ള ചലനാത്മകതയാണിത്. ഈ ചലനാത്മകത അറിവിൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അനാദിയായി കാലാതീതമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തിരുവിളയാടലാണ് അത്. ദിവ്യമായ ഒരു നടനമാണ്. അതായത് നാം ഈ ലോകമെന്ന് വിവക്ഷിക്കുന്നത് യഥാർത്ഥത്തിൽ പരമമായ അറിവിലെ, ആത്മാവിലെ ദിവ്യലീലയാണ്. ശൈവമതവിശ്വാസികൾ ഇത് മഹാദേവന്റെ നടരാജ നൃത്തമായി കാണാറുണ്ട്. പ്രപഞ്ച നടനത്തിൻ്റെ ആരംഭം ഇല്ല, അത് അനാദിയാണ്. ഈ നടനത്തിൻ്റെ തുടർച്ച ആരക്കാലുകളുള്ള കാലചക്രത്തിൻ്റെ ഗതി നമുക്ക് ഈ ലോകാനുഭവത്തെ സമ്മാനിക്കുന്നു എന്ന് മാത്രം. അതായത് ലോകമെന്ന് നാം മനസ്സിലാക്കുന്നത് അദൃശ്യമായി നിലകൊള്ളുന്ന പരമാത്മ ചൈതന്യത്തിൻ്റെ ധർമ്മമാണ്. നാം അറിയേണ്ടത് ഈ ധർമ്മത്തെയല്ല, ഈ ധർമ്മത്തിന് കാരണമായ ധർമ്മിയെയാണ്. ആരാണ് ആ ധർമ്മി? പരമമായ അറിവ് തന്നെ. ആ അറിവിനെ സാക്ഷാത്കരിക്കലാണ് ജീവിത ലക്ഷ്യം.